ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ദേശഭക്തി ഗാനം പോലും പാടാൻ സാധിക്കാത്ത വിധം നമ്മുടെ ഈ കേരളത്തിന്റെ മത രാഷ്ട്രീയ അന്തരീക്ഷം മലിനമായിരിക്കുന്നു. കുട്ടികൾ പോലും ഭയക്കേണ്ടിയിരിക്കുന്നു. യാത്രയിൽ അവർക്ക് സന്തോഷമായിട്ട് തോന്നി 150-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് ആ ഗണഗീതം ദേശഭക്തി ഗാനം ഒന്ന് പാടണമെന്ന് തോന്നിയപ്പോൾ അതിനെയും RSSന്റെ ആലയത്തിൽ കൊണ്ടുവന്ന് കിട്ടി. അതിനകത്തും തീവ്രത പടർത്താൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം മത മനോരോഗികൾക്ക് മുമ്പിൽ കേരളം സടകുടഞ്ഞെഴുന്നേറ്റ ആത്മവീര്യം പോലെ ഇവർക്ക് ചില വസ്തുതകൾ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുവാണ്. അതെ, നിങ്ങളിനിയും ഏതൊക്കെ രൂപത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും ശരി, രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ രാജ്യസ്നേഹിയും ഉച്ചത്തിൽ നിങ്ങൾ എന്ത് ചെയ്യരുത് എന്ന് പറയുന്നു അത് ചെയ്യുക തന്നെ ചെയ്യും. നമ്മുടെ സദാനന്ദൻ മാസ്റ്ററുടെ മകളാണ്. അവർക്ക് ചില കാര്യങ്ങൾ നമ്മളോട് പറയാനും കൂടിയുണ്ട്, കേൾക്കാം.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ, ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ, തല കുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഭഗത് സിംഹനും ഝാൻസിയുമിവിടെ പ്രഭാതഭേരി മുഴക്കുന്നു. ശ്രീനാരായണനരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു.
രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിടുന്നു, ബലിഹവ്യം തൂവിടുന്നു. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടുമൊരൊറ്റ മുട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. അവരുടെ ധന്യാത്മാവ് വിരാമം തഴുകിയിടും നീയാരാമം. ഇവിടെ വരൂ നീ കാറ്റും നിൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു, ഇവിടെ ഭാരതമുണരുന്നു. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
അടിപൊളി. എന്തുണ്ടിനി പറയാൻ? വന്ദേ ഭാരതില് സ്കൂൾ കുട്ടികൾ ഈ ഗണഗീതം പാടി എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഒരു വിഭാഗം ആളുകൾ ഈ അട്ടഹാസം ഉണ്ടാക്കിയത്. ട്രെയിനിൽ പാടിയത് റെയിൽവേക്കില്ലാത്ത പരാതി എന്തുകൊണ്ടാണ് ഇത് കേട്ടു നിൽക്കുമ്പോൾ ചില അസഹിഷ്ണുത കാണിക്കുന്ന ആളുകൾക്കുണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഈ രാജ്യത്തെ സേവിക്കുകയോ സ്നേഹിക്കുകയോ ഈ രാജ്യം രക്ഷപ്പെടുകയോ പുരോഗതിയിൽ എത്തിക്കുന്നതോ കാണാൻ സാധിക്കാത്ത, അത് സഹിഷ്ണുതയോടുകൂടി കണ്ടു നിൽക്കാൻ സാധിക്കാത്ത കുറച്ച് ജിഹാദി മനസ്സുകൾക്ക് മാത്രമാണ് കുരുക്കൾ പൊട്ടുന്നത്. സ്കൂൾ കുട്ടികള് ടൂറിന് പോകുമ്പോൾ എന്തെല്ലാം പാടുന്നുണ്ട്. അതിന്റെ പേരില് ആ സ്കൂളിന്റെ NOC റദ്ദാക്കാൻ ഇവർക്ക് പറ്റുമോ? ആ സ്കൂൾ അടച്ചു പൂട്ടാൻ പറ്റുമോ? അതിന്റെ പ്രിൻസിപ്പളിന്റെ ജോലി കളയാൻ പറ്റുമോ? അവര് എന്തുവാ പാടിയത്? അരിയും മലരും കുന്തിരിക്കവും ഒന്നുമല്ലല്ലോ പാടിയത്, ആണോ? അതിനേക്കാൾ മോശമായ പാട്ടുകൾ ഇവിടെയുണ്ട്.
കള്ളും കുടിച്ച് കഞ്ചാവും അടിച്ചു പാടുന്ന പാട്ടുകളുണ്ട്, കേട്ടിട്ടില്ലേ? മോഡേൺ സാംസ്കാരിക നായകന്മാരെഴുതിയ വളരെ വൾഗറായിട്ടുള്ള പാട്ടുകൾ ഇവിടെയുണ്ട്. തെറിപ്പാട്ടുകൾ പാടുന്നുണ്ട്. പുതിയ സംസ്കാരത്തിൽ അതൊക്കെയാണല്ലോ പുതിയ പാട്ടുകള്. അവിലും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളാൻ കുട്ടികൾ പാടിയില്ലല്ലോ. അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും സൂക്ഷിച്ചോ എന്ന് കുട്ടികൾ പാടിയിട്ടില്ലല്ലോ. പലസ്തീന് ജയ് വിളിച്ച ഇസ്മായിൽ ഹനിയയ്ക്കു വേണ്ടി മരിച്ചിട്ടില്ല മരിച്ചിട്ടില്ല ഇസ്മായിൽ ഹനിയ മരിച്ചിട്ടില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് പാടിയിട്ടില്ലല്ലോ. അവര് തീവ്രവാദത്തിനു വേണ്ടി കൊടി പിടിക്കാൻ പോയിട്ടില്ലല്ലോ കുട്ടികൾ. ദേശഭക്തി ഗാനമല്ലേ പാടിയത്? മറ്റ് രാജ്യക്കാർക്ക് വേണ്ടി വലിയ ഒരു സന്ദേശമല്ലേ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പാടിയത്? സ്വന്തം രാജ്യത്തിന് വേണ്ടി ഒരു ദേശീയ ഗാനം പാടിയപ്പോൾ അതിന്റെ NOC റദ്ദാക്കുമെന്ന് പറഞ്ഞാൽ ഇവരെങ്ങനെ കോടതിയിൽ ഇത് തെളിയിക്കുക? അതിനകത്ത് രാജ്യവിരുദ്ധതകളുണ്ട്. മറ്റ് സ്കൂളിലെ കുട്ടികളൊക്കെ മതപരമായ പാട്ടുകളൊക്കെ പാടാറില്ലേ? അതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. എത്രയോ കുട്ടികൾ മതവും രാഷ്ട്രീയവും പറയുന്ന എത്രയോ വിദ്വേഷകരമായിട്ടുള്ള വീഡിയോകൾ ഇവിടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ NOCകൾ എത്രയെന്നും പറഞ്ഞ് ഇവർ റദ്ദാക്കാൻ ഇറങ്ങിത്തിരിക്കും. ഗണഗീതം പാടിയാൽ NOC റദ്ദാക്കും എന്ന് പറയുന്ന ഒരു നിയമം ഈ സ്വതന്ത്ര ഭാരതത്തിനുണ്ടോ? അങ്ങനെയാണെങ്കിൽ ദേശീയ ഗാനത്തെ പോലും വികലമായി ഹലാൽ ദേശീയ ഗാനമായി പാടിയത് കേട്ടാൽ ശിവൻകുട്ടി അണ്ണൻ എന്തു ചെയ്യും? ദേശീയ പതാക ഉയർത്തിയ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് പാടിയ പാട്ട് ദേശീയ ഗാനത്തെ വികലമാക്കിയത് നമ്മൾ കണ്ടില്ലേ? ഈ ഗാനത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം.
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുടായ സലാത്ത് സലാമുകളാലേ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ, ഇഹ പര സുന്ദരമണിയേ സുന്ദര്യാമിന പൂവേ ത്വാഹ ജയമണി ത്വാഹ.
ജനഗണമനയാ.
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സലാത്ത നബിയേ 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 നബി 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 നബിയേ.
ഒരു മുസ്ലിം സ്ഥാപനത്തില് സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് ദേശീയ പതാക ഉയർത്തിയപ്പോൾ കുറച്ച് തൊപ്പിക്കാരും കുറച്ച് പൊറോട്ട കെട്ടുകാരും ഒക്കെ നിന്നിട്ട് പാടിയതാണ് ദേശീയ ഗാനത്തെ വികലമാക്കിയിട്ടുള്ള ഈ ദേശീയ ഗാനം. സ്ഥാപനത്തിന്റെ NOC നമ്മുടെ ശിവനണ്ണൻ എടുത്ത് കളയുവോ? അങ്ങനെയാണെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞാൽ കക്ഷി അപ്പോഴേ തലചുറ്റി താഴെ വീണ് അടുത്ത ബുധനാഴ്ചയെ കണ്ണു തുറക്കത്തുള്ളല്ലോ. അല്ല, വന്ദേ ഭാരതില് കുറച്ച് കുട്ടികൾ ദേശീയ ഗാനം ആലപിച്ചപ്പോൾ ഇവർക്ക് ഇത്രയ്ക്കും കുരു പൊട്ടാൻ എന്തിരിക്കുന്നു? നിങ്ങളുടെ കുരു പൊട്ടലുകളും നല്ലത്. കാരണം മറ്റ് ദേശീയവാദികളായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് എന്ന് വ്യക്തമാകുമല്ലോ. നന്ദി.